ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ എല്ലാവരും കാത്തിരുന്ന ജാസ്മിന്റെ ഉപ്പയും ഉമ്മയും എത്തിയിരിക്കുകയാണ്. രാവിലെ മോർണിംഗ് സോങ് ഇട്ട സമയത്ത് തന്നെയാണ് അവർ ഉള്ളിലേക്ക് വന്നത്. വന്ന സമയത്ത് തന്നെ ഓടിപ്പോയി കെട്ടിപ്പിടിക്കുന്നുണ്ട്. ജാസ്മിനൊക്കെ ഇച്ചിരി ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്. എഴുന്നേറ്റ് ആ പാടെ പോയി ഡാൻസ് കളിക്കുന്നുണ്ട്. ആ ഡാൻസ് കളിക്കുന്നതിന്റെ ഇടയിലാണ് ഇവർ വരുന്നത്. വരുമ്പോ തന്നെ പോയി കെട്ടിപ്പിടിക്കുന്നുണ്ട്. കെട്ടിപ്പിടിച്ച് അവിടെ അങ്ങനെ കാര്യങ്ങളായി എല്ലാവരോടും കൈയൊക്കെ കൊടുത്ത് എല്ലാവരെയും കെട്ടിപ്പിടിച്ച്. അപ്പോഴത്തേനും ജാസ്മിന്റെ അങ്ങ് അങ്ങ് കരഞ്ഞു മെഴുകുന്നുണ്ട്. എന്തിയെ കുഞ്ഞ്, അനിയൻ എന്തിയെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ചോദിച്ചു കഴിഞ്ഞതിന് ശേഷം ഒരു വലിയൊരു ടെഡി ബിയർ ഒക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട് സമ്മാനമായിട്ട്. അമ്മ മോനെ ഇത് വെച്ചോ, ഇത് ഞങ്ങളുടെ സമ്മാനം എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ തന്നെ അപ്പ ആണെങ്കിൽ പോക്കറ്റിൽ നിന്ന് ഒരു മാലയൊക്കെ എടുത്തിട്ട് മോളെ നീ ഇത് ധരിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഉള്ളിലേക്ക് വരുന്നു. ഉള്ളിലേക്ക് പീപ്പിൾ റൂമിൽ പോയതിനു ശേഷം കുറെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. വെളിയിലെ കാര്യങ്ങൾ, നീ കളിക്കുന്ന സമയത്ത് എന്നെ ഓർക്ക്, അമ്മയെ ഓർക്ക്, അതോടൊപ്പം തന്നെ മറ്റേ പുള്ളിക്കാരനെ ഓർക്ക്. അത് പറയുമ്പോൾ മ്യൂട്ട് ചെയ്ത് കാണിക്കുന്നുണ്ട് ബിഗ് ബോസ്. അവന്റെ പേര് പറയുമ്പോൾ മ്യൂട്ട് ചെയ്താ കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പറയുന്നുണ്ട് നീ ആ മാല ഊരി എന്ന് പറഞ്ഞിട്ട് ആ മാല ഊരി എടുക്കുന്നുണ്ട്. ഇനി മോൾ അതിനെക്കുറിച്ച് ഒന്നും ചിന്തിക്കണ്ട, ഈ മാല നീ ഇനിയും ധരിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഗബ്രിയുടെ മാല ഊരി മേടിക്കുന്നു. അപ്പൊ അവൾ പറയുന്നുണ്ട് ഇതെന്റെ ഒരു ധൈര്യമാണ്, ആരും ആരുമില്ലാത്ത സമയത്ത് എനിക്ക് ആ ഇവനെ ഉള്ളായിരുന്നു, അവനുള്ളപ്പോ എനിക്കൊരു ധൈര്യമാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് നേരെ റൂമിൽ പോകുന്നുണ്ട്. റൂമിൽ പോയതിനു ശേഷം ഗബ്രിയുടെ ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇത് ഞാൻ അങ്ങ് എടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഗബ്രിയുടെ ഫോട്ടോ എടുക്കുന്നുണ്ട്. എടുക്കുമ്പോഴും ജാസ്മിൻ ഇത് തന്നെ പറയുന്നുണ്ട്, എനിക്ക് അവനെ ഉള്ളായിരുന്നു ഒരു ആശ്രയം, അവനെ ഓർമ്മകൾക്ക് വേണ്ടി അവന്റെ ഓർമ്മയ്ക്ക് വേണ്ടി വെച്ചേക്കുവാ എന്ന് പറയുമ്പോൾ അപ്പനും അമ്മയും പറയുന്നത് ഞങ്ങളുടെ ഓർമ്മയ്ക്ക് വേണ്ടി ഫോട്ടോ ഇരിപ്പുണ്ടല്ലോ, അതെടുത്ത് നീ അത് നിനക്ക് ഓർക്കരുതോ, അതോടൊപ്പം തന്നെ അവനെ നിനക്ക് ഓർക്കരുതോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ തന്നെ ജാസ്മിൻ അതൊന്നും വേണ്ട, ജാസ്മിൻ ഗബ്രിയെ ഓർത്താൽ മാത്രം മതി. പക്ഷെ ഇതിലകത്ത് ഒരു കാര്യമുണ്ട്. ഈ ഒരു കാര്യം കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് തമിഴ് സീസൺ സെവൻ്റെ അകത്ത് നടന്ന ഒരു സംഭവമുണ്ട്. തമിഴ് സീസൺ സെവൻ്റെ അകത്തും ഇതേപോലൊരു റൂട്ടാണ് നടന്നത്. അതായത് അവിടെ ഒരു പെണ്ണും ഒരു ചെറുക്കനെ ഇതുപോലെ ഇഷ്ടപ്പെടുന്നു, അല്ലെ ഇതുപോലെ ഗെയിം കളിക്കുന്നു. എന്നിട്ട് അവന്റെ പല സാധനങ്ങളും ഈ ഈ പെൺകുട്ടിയുടെ കയ്യിലുണ്ടാവുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പെൺകുട്ടിയുടെ വീട്ടുകാർ വരുന്നു, അത് പിടിച്ചു മേടിക്കുന്നു, അമ്മ വന്ന് വഴക്ക് പറയുന്നു. ഇങ്ങനെയുള്ള ഒരു സീനായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അതേ കോപ്പി പേസ്റ്റ് പോലാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ ഇതെല്ലാം പ്ലാനഡ് ആണോ എന്നുള്ള ഒരു ഡൗട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? കമന്റ് ചെയ്യാൻ മറക്കരുത്. കാരണം ഇത് വലിയൊരു പ്ലാനായിട്ട് പോകുന്ന ഒരു സംഭവമായിട്ട് തോന്നുന്നുണ്ട്. അതോ ഇനി ഇതൊക്കെ അങ്ങ് ആക്സിഡന്റലി സംഭവിക്കുന്നതാണോ, അതോ ഇത് പ്ലാനാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ.